കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പരിരക്ഷാ പദ്ധതിയുടെ ഭാഗമായുള്ള രോഗി ബന്ധു സംഗമം ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംഗമം ബ്ലോക്ക് പ്രസിഡന്റ് vk. ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കൂടെ എന്നുള്ള ഒരു നാമമാണ് നമ്മുടെ ഈ പരിപാടിക്ക് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ നമ്മൾ സംരക്ഷിക്കേണ്ട, നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട, നമ്മൾ ഒപ്പം ചേർത്ത് നിർത്തേണ്ട ഇത്തരത്തിലുള്ള ആളുകളെ കൂടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ഒരു പ്രയാസങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. നമുക്കറിയാം, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അത്തരത്തിലുള്ള ആളുകളെയും അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളെയും കൂടിയിരുത്തി സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങൾ സമ്മാനിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ ഒരു ഉദ്ദേശം. ഇവിടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട കുഞ്ഞാറ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman V Sivasankaran, panchayat vice president P Sulaikha, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി റാഷിദ്, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ward അംഗങ്ങൾ, FHC medical officer doctor T V Sithara തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ആരോഗ്യ പ്രവർത്തകരുടെയും പഞ്ചായത്ത് മെമ്പർമാരുടെയും ആശാപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Poroor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.